ഗുരുവായൂരിലേക്കൊന്ന് പോകാം. അവിടെ ഏകാദശിയാണ്. വൻ ഭക്തജന തിരക്കാണ് ഗുരുവായൂരിൽ. വ്രതം നോറ്റ് നിരവധി പേരാണ് ഗുരുവായൂരപ്പ ദർശനത്തിനെത്തുന്നത്. VIPകൾക്കുൾപ്പെടെ ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശബരിമലയിൽ വീണ്ടും തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. രാവിലെ 5:30 ശേഷം വലിയ നടപ്പന്തലിലും ഫ്ലൈ ഓവറിലും നല്ല തിരക്കാണ്. ഗുരുവായൂരിൽ നിന്ന് അർജുൻ മട്ടന്നൂരും ശബരിമലയിൽ നിന്ന് ഗോകുൽനാഥും തത്സമയം നമുക്കൊപ്പം ചേരും. Arjun Mattannur, good morning. Gokulnath, very good morning. സ്വാമി ശരണം. ആദ്യം അർജുനിലേക്ക്. അർജുൻ, ഇന്ന് ഏകാദശിയാണ്, നല്ല തിരക്കാണെന്ന് തോന്നുന്നു. ക്യൂവിൽ നിൽക്കുന്നവരൊക്കെ എപ്പോഴാണ് ദർശനം ഇപ്പോൾ സാധ്യമാവുക? ഒരു 2-2.5 മണിക്കൂറെങ്കിലും നിന്നാലല്ലേ ഗുരുവായൂരപ്പനെ ഒന്ന് കാണാൻ പറ്റൂ ഇന്ന്? അത്ര തിരക്കല്ലേ Arjun?
Good morning doctor Arunkumar. ചരിത്ര പ്രസിദ്ധമായ Guruvayur Ekadashi ദിനമാണ്. വലിയ തിരക്കാണ് Guruvayur ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് ദശമി ദിനമായ ഇന്നലെ പുലർച്ചെ 3 മണിക്ക് നട തുറന്നതാണ്. ദ്വാദശി ദിനമായ നാളെ രാവിലെ 8 മണി വരെ നട തുറക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെ 53 മണിക്കൂർ തുടർച്ചയായി ഈ ഭക്തർക്ക് ദർശനം സാധ്യമാണ്. വലിയ തിരക്ക്, പ്രത്യേകിച്ച് സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള നിരവധി പേരാണ് ഈ ക്ഷേത്രത്തിൽ ഏകാദശി ദിനമായ ഇന്ന് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്താണ്. ഇത്തരത്തിൽ ഗുരുവായൂരപ്പൻ ഏകാദശി ദിവസം രാവിലെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നുണ്ട്. അതിനുശേഷം വൈകിട്ട് രഥത്തിൽ തിരിച്ച് എഴുന്നള്ളത്തും ഉണ്ടാകും. അത്തരത്തിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, ശബരിമല തീർത്ഥാടന കാലമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ശബരിമല തീർത്ഥാടകരായ ഭക്തരും Guruvayur ദർശനത്തിന് വേണ്ടി Guruvayur ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഏകാദശി ദിനത്തിൽ അത്തരത്തിൽ നിരവധി ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നമുക്ക് കാണാം, ഈ വ്രതം നോറ്റ സ്ത്രീകളടക്കം ഈ ഏകാദശി ദിനത്തിൽ ക്ഷേത്ര ദർശനം അത്തരത്തിൽ വളരെ പ്രത്യേകത ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളടക്കമുള്ള നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ചേച്ചി എവിടുന്നാ വരുന്നത്?
തൊടുപുഴ, തൊടുപുഴ.
എല്ലാ തവണയും ഏകാദശിക്ക് വരാറുണ്ടോ?
ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ടുണ്ട്.
തൊടുപുഴ, തൊടുപുഴ.
എല്ലാ തവണയും വരാറുണ്ടോ?
വർഷം വരാറുണ്ട്.
നല്ല ക്യൂ ആണോ?
നല്ല ക്യൂവാ.
ചേച്ചി എവിടുന്നാ വരുന്നത്?
മാവേലിക്കര, മാവേലിക്കര.
എല്ലാ വർഷവും വരാറുണ്ട്?
ആ, വല്ല മാസം തൊഴിലുണ്ട്.
കുറേ നേരമായോ ക്യൂ നിൽക്കുന്നത്?
12 മണിക്ക് വന്നതാ.
ഇന്നലെ രാത്രി 12 മണിക്ക് വന്നു.
ആ, അതെ.
അരുൺകുമാർ, ഇത് തന്നെയാണ് ഇന്നലെ രാത്രി 12 മണിക്ക് വന്ന ആ ഭക്തരടക്കം ഇപ്പോഴും ക്യൂവിലാണ്. പ്രത്യേകിച്ച് കിഴക്കേ നടയിൽ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വളരെ നീണ്ട ക്യൂ ആണ് ഇപ്പോൾ ഉള്ളത്. ഈ എഴുന്നള്ളത്ത് കാണാൻ വേണ്ടി ഭക്തരൊക്കെ തന്നെ ഇവിടെ തടിച്ചുകൂടിയിട്ടുമുണ്ട്.
ഓക്കെ,
മാത്രവുമല്ല, കഴിഞ്ഞ 15 ദിവസമായി ചെമ്പൈ സംഗീതോത്സവം നടക്കുകയാണ്. ഈ സംഗീതോത്സവം ഇന്ന് സമാപിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ വലിയ പ്രത്യേകതകളുള്ള Guruvayur Ekadashi ദിനമാണെന്ന് ആ ദിനത്തിൽ നിരവധി ഭക്തരാണ് Guruvayur ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്താണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
ശരി,
അരുൺകുമാർ.
Okay, thank you.